ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Sukiri nuts and chocolates ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കിരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
അമരമ്പലം പഞ്ചായത്തിലെ പാട്ടക്കരിമ്പ് പ്രദേശത്ത് വനം വകുപ്പ് നടത്തുന്ന ഭൂമി ഏറ്റെടുക്കൽ നടപടിയിലെ ആശങ്ക മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് ജനകീയ സമിതി കവളമുക്കട്ടയിലെ ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗം വി കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നതിനും വേണ്ടിയാണ് നിയമനിർമ്മാണങ്ങൾ നടത്താറ്. സംസ്ഥാനത്താകമാനം മാതൃകാപരമായ ഒട്ടനവധി നിയമങ്ങളും പദ്ധതികളും പരിപാടികളും ഇടതുപക്ഷ ഗവൺമെന്റുകൾ ഈ കാലമത്രയും നടപ്പാക്കിയിട്ടുള്ളത് മണ്ണിലധ്വാനിക്കുന്ന മനുഷ്യനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മണ്ണില്ലാത്ത മനുഷ്യന് മണ്ണ് കൊടുക്കുന്നതിനും ആ മണ്ണിൽ പണിയെടുത്ത് ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം സൃഷ്ടിക്കുന്നതിനും പണിയെടുക്കുന്നതിന് മാന്യമായ കൂലി ലഭ്യമാക്കുന്നതിനും പണിയെടുത്ത് അവശരാകുമ്പോൾ അവന് അധ്വാനിക്കാൻ കഴിയാത്ത കാലഘട്ടത്തിൽ ചെറുതെങ്കിലും ക്ഷേമ ആശ്വാസം എന്ന നിലയ്ക്ക് പെൻഷൻ ലഭ്യമാക്കുന്നതിനും സർക്കാരിൻ്റെയും പോരാട്ടത്തിൻ്റെയും ഭാഗമായി ലഭ്യമായിട്ടുള്ള ഭൂമിയിൽ ചെറുതെങ്കിലും ഒരു കൊച്ചു വീട് കെട്ടുന്നതിന് വേണ്ടി ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും ആവശ്യമായ നിയമങ്ങൾ നടപ്പാക്കിയുള്ള മാതൃകാപരമായ പ്രവർത്തനം നടത്തിയുള്ള ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്.
റീബിൽഡ് കേരള ഡെവലപ്മെന്റിന് കീഴിൽ നവീകരണ പദ്ധതി പ്രകാരം പാട്ടക്കരിമ്പിലെ നാൽപ്പതോളം കുടുംബങ്ങളുടെ ഭൂമി ഏറ്റെടുക്കാനാണ് വനം വകുപ്പ് തീരുമാനമെടുത്തിട്ടുള്ളത്. വനത്തിനകത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്നതും വന്യമൃഗശല്യം രൂക്ഷമായതുമായ പ്രദേശത്തെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടിയുള്ള വനം വകുപ്പിന്റെ പദ്ധതിയാണ് റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതി. പദ്ധതി പ്രകാരം ഭൂവുടമകൾക്ക് ലഭിക്കുന്ന സാമ്പത്തിക നഷ്ടപരിഹാരം സംബന്ധിച്ചും സാമ്പത്തിക നഷ്ടപരിഹാരം സംബന്ധിച്ചും വനത്തിനോട് ചേർന്നുള്ള ഭൂമി ഏറ്റെടുക്കുന്നതോടെ ഉണ്ടായേക്കാവുന്ന വന്യമൃഗശല്യത്തെക്കുറിച്ചുള്ള ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടപരിഹാരം നൽകുക. ഇതിൽ നിലവിലുള്ള ഭൂമിയുടെ വില നിശ്ചയിക്കപ്പെടുന്നില്ല. ഇത് പ്രകാരം ഭൂമി കൂടുതലുണ്ടെങ്കിലും ഒരാൾ മാത്രമുള്ള കുടുംബമാണെങ്കിൽ പരമാവധി ലഭിക്കുന്ന തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. എന്നാൽ കുറഞ്ഞ ഭൂമിയും കൂടുതൽ അംഗസംഖ്യയുള്ള കുടുംബത്തിന് ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കും. വനം വകുപ്പ് സ്ഥലം ഏറ്റെടുക്കുന്നതോടെ പാട്ടക്കരിമ്പ് അങ്കണവാടി മുതൽ പാട്ടക്കരിമ്പ് നഗർ വരെയുള്ള പൊതുഗതാഗത മാർഗവും വനത്തിനോട് ചേർന്നാകും. കൂടാതെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന മേഖലകളും വന്യമൃഗശല്യം രൂക്ഷമാവും. ഇത് ജീവന് ഭീഷണിയാണ്. ഇത്തരം പ്രവർത്തികൾ വന്യമൃഗശല്യത്തിന് പരിഹാരമാവില്ല. ഇത്തരം ആശങ്കകൾ പരിഹരിക്കാൻ അധികൃതർ മുൻകൈയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കരിമ്പ് നിവാസികൾ എന്നുള്ള നിലയ്ക്ക് അവരൊരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും ആ ആക്ഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇത്തരത്തിൽ പാട്ടക്കരിമ്പ് നിവാസികളായ ആളുകൾക്ക് വലിയ തരത്തിലുള്ള ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളത് അധികാരികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ആണ് ഇത്തരത്തിൽ മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ആശങ്ക ദൂരീകരിക്കണമെന്നും ഈ നവകിരണം പദ്ധതി എന്ന് പറയുന്ന പദ്ധതി ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്ന രീതിയിൽ നടപ്പാക്കുകയാണെങ്കിൽ അത് അട്ടിമറിക്കപ്പെടുമെന്നും ഈ പദ്ധതി അട്ടിമറിക്കുന്നതിനെതിരെ ബന്ധപ്പെട്ട അധികാരികൾക്ക് മന്ത്രി ഉൾപ്പെടെ, ജില്ലാ കളക്ടർ ഉൾപ്പെടെ, ഡി എഫ് ഒ ഉൾപ്പെടെ നമ്മുടെ പ്രദേശത്തെ ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട, ഈ നവകിരണം പദ്ധതിയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാർക്കും ഇത് പരാതി എന്നുള്ള നിലയ്ക്ക്, നൂറുകണക്കിന് ആളുകളുടെ ഒപ്പിട്ട് നൽകിയിട്ടുള്ള പരാതി എന്നുള്ള നിലയ്ക്ക് ഇവിടെ പരാതി നൽകിയിട്ടുണ്ട്.
ഭൂമി ഏറ്റെടുക്കുകയാണെങ്കിൽ മതിയായ നഷ്ടപരിഹാരം നൽകി പ്രദേശത്തെ മുഴുവൻ ഭൂമിയും ഏറ്റെടുക്കണമെന്നും അല്ലാത്തപക്ഷം പ്രദേശത്ത് ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്നാണ് ജനകീയ സമിതി ആവശ്യം. കെ വിജയൻ അധ്യക്ഷനായി. C P M Chulliyode local secretary P Unnikrishnan, Amarambalam local secretary P C Nandakumar, Binoy പള്ളിയാറടിയിൽ, മുഹമ്മദ് മച്ചിങ്ങൽ, K Meenakshi, Zacharia പള്ളിയാറടിയിൽ, ശിവശങ്കരൻ വെള്ളാരംപാറ, ആലൻ ഖാദർ, തച്ചങ്ങോടൻ ബാപ്പുട്ടി, എസ് ധന്യ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ടോമി ഇലവുങ്കൽ സ്വാഗതവും ശശീന്ദ്രൻ ആലക്കപ്പറമ്പിൽ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Celebrating Viva by Shobika Weddings.